Hello guys, welcome back to my YouTube channel. അപ്പം ഞങ്ങൾ ഇന്ന് എങ്ങോട്ടാണെന്നാവും, ഞങ്ങൾ പറഞ്ഞില്ലേ കസിൻ്റെ വീട്ടിലൊരു കല്യാണം ഉണ്ടെന്ന്, അതിന് വേണ്ടിയിട്ട് പോകാൻ നിൽക്കണേ.
അങ്ങനെ എല്ലാവരും മാറ്റി ഒരുങ്ങി നമ്മുടെ കൊല്ലത്തുള്ള ലാലാസ് കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ് കേട്ടോ പാർട്ടിയെല്ലാം നടത്തുന്നത്.
ഫസ്റ്റ് ആയിട്ട് തന്നെ welcome drinks ഉണ്ട്, അതുപോലെ cake items, white, red velvet, black, chocolate, അങ്ങനത്തെ പല ഐറ്റംസ് കേക്കുകളുണ്ട് കേട്ടോ. പിന്നെ ഫലൂഡ ഐറ്റംസ് അങ്ങനത്തെ എല്ലാം ഉണ്ട്. തൽക്കാലം ഫുഡ് കഴിക്കലൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് ചെക്കനും പെണ്ണും വരുന്നത് കാത്തിരിക്കുകയാണ് കേട്ടോ.
പോസ്റ്റ് ആയിട്ടിരുന്നപ്പോൾ മൂന്നാല് പിക്കൊക്കെ എടുത്തേ.
കുറച്ച് സമയം തന്നെ ഞങ്ങളവിടെ വെയിറ്റ് ആക്കിയതിന് ശേഷം തന്നെ ചെക്കനെയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പരിപാടീസാണ് ഈ കാണുന്നത്. ചെക്കനെ വന്നിട്ടോ, ചെക്കനെ കൊണ്ട് സ്റ്റേജിലേക്ക് പോവാണ് കേട്ടോ എല്ലാവരും. ചെക്കനും പെണ്ണൊക്കെ സ്റ്റേജിൽ കയറി പിക്സൊക്കെ എടുത്ത് അവരുടെ വീഡിയോസും ഇതൊക്കെയാണ് കേട്ടോ കാണുന്നത്. ഞങ്ങളപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് താഴെ പോയി. ഫസ്റ്റായിട്ട് തന്നെ ഉപ്പച്ചിയും ഉമ്മച്ചിയും പിന്നെ മോളും കൂടെ അനിയത്തിയും ബാക്കിലായിട്ട് ഞാനും ക്യാമറ പിടിച്ചിട്ട് ഞാനും പോയി.
കയ്യെല്ലാം വാഷ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അനിയത്തിൻ്റെ വക ഒരു യോയോ ഒക്കെ കാണിച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നേ.
കഴിക്കാനുള്ള സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണോ? തൈര്, അച്ചാറ്, ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ നോർമൽ അല്ല കേട്ടോ, പെരി പെരി ചിക്കനാണ്. പപ്പടം, പിന്നെ ഇടിയപ്പം,
ആട് ബിരിയാണി, പിന്നെ ചക്കര ചമ്മന്തി, അങ്ങനത്തെ പല ഐറ്റംസും ഉണ്ട്.
മോക്ക് പിന്നെ ചിക്കൻ ഫ്രൈ കണ്ടാൽ പിന്നെ അത് മാത്രം മതി, വേറെ ഫുഡൊന്നും വേണ്ട.
കുറച്ച് തൈര് എനിക്കൊരു തരുമോ? തൈര്. നിങ്ങളതല്ല, ഞാൻ മാത്രം. നിങ്ങളൊക്കെ എടുത്തു ഫസ്റ്റ്, ഇനി എടുക്കാൻ ആരുമില്ല. അപ്പൊ ഞാൻ തന്നെ.
ഫുഡെല്ലാം കഴിച്ച് നല്ല വിശ്രമത്തിലാട്ടോ എല്ലാവരും. ഇവിടെ കുറേ welcome ചെയ്യാനായിട്ട് ഷോ ഫ്ലവേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് മോള് കുറേ ഡാൻസും കുറേ പിക്കും കുറേ വീഡിയോസൊക്കെ എടുക്കുകയാണേ.
അപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പോന്ന്.
നല്ല മഴയായിരുന്നു ഗൈസ്. ഞങ്ങളിനി നല്ല ആൾക്കാർ അവിടെ എത്തിയിട്ടാണോന്ന് അറിയില്ല, എന്തായാലും നല്ല മഴ കൊണ്ടു. അങ്ങനെ കല്യാണം അടിച്ചുപൊളി മഴയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ KSRTC bus വന്നപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. ബൈ.